രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും എസ് ഐ ആർ ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റുന്ന സംഭവങ്ങൾ നടക്കുമ്പോൾ യു പിയിൽ നിന്നും യോഗിയുടെ കരച്ചിൽ കേൾക്കുകയാണ്. അവിടെ ബി ജെ പി പ്രവർത്തകരെ വോട്ടർ പട്ടികയിൽ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് യോഗി ഇപ്പോൾ പൊട്ടിക്കരയുന്നത്. ഉത്തർപ്രദേശിലെ വോട്ടർ പട്ടികയിൽ നിന്നും നാല് കോടിയോളം വോട്ടർമാർ അപ്രത്യക്ഷമായി എന്നതാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നത്. ഇത്തരത്തിൽ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും ബി ജെ പി അനുകൂലികളാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാനത്തെ ജനസംഖ്യ ഇരുപത്തിയഞ്ച് കോടിയിലധികമാണ്. അതിൽ അറുപത്തിയഞ്ച് ശതമാനം പേരെങ്കിലും വോട്ടർമാരായി ഉണ്ടാകേണ്ടതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ കണക്കനുസരിച്ച് ഉത്തർപ്രദേശിൽ പതിനാറ് കോടി വോട്ടർമാർ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ നിലവിലെ കണക്കുകൾ പ്രകാരം പന്ത്രണ്ട് കോടി വോട്ടർമാർ മാത്രമാണ് ഉത്തർപ്രദേശിലുള്ളത്. അതായത് ഏതാണ്ട് നാല് കോടി വോട്ടർമാരുടെ കുറവുണ്ട്. ഈ വിടവ് നികത്തേണ്ടത് അത്യാവശ്യമാണെന്നും വിട്ടുപോയവരിൽ പോയവരിൽ തൊണ്ണൂറ് ശതമാനവും ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളവരാണെന്നും യോഗി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള സമയപരിധി ഡിസംബർ ഇരുപത്തിയാറ് വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീട്ടിയിട്ടുമുണ്ട്. ഈ ഒരവസരം പരമാവധി ഉപയോഗപ്പെടുത്തി ബൂത്തുകൾ തോറും പരിശോധന നടത്തുവാനും അർഹരായ വോട്ടർമാരെ പട്ടികയിൽ ചേർക്കുവാനും അദ്ദേഹം പാർട്ടി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. വ്യാജ വോട്ടർമാരെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യണമെന്നും പ്രതിപക്ഷ പാർട്ടികൾ അനധികൃത കുടിയേറ്റക്കാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ടെന്നും യോഗിയുടെ ആരോപണം ഉയരുന്നുമുണ്ട്. അടുത്ത പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ബൂത്ത് തലത്തിൽ പ്രവർത്തനം ശക്തമാക്കണമെന്നും ഓരോ വോട്ടറെയും നേരിട്ട് കണ്ട് വിവരങ്ങൾ ശേഖരിക്കുവാനും പുതിയ സംസ്ഥാന അധ്യക്ഷൻ പങ്കജ് ചൗധരിക്കും അതുപോലെ തന്നെ പ്രവർത്തകർക്കും യോഗി ആദിത്യനാഥ് നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇത് മുൻകൂർ ജാമ്യം എന്നുള്ള രീതിയിലാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രതികരണമുണ്ടായിരിക്കുന്നത്. ലോക്സഭയിൽ നേരിട്ട തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചേക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് യോഗി ഇത്തരത്തിൽ ഒരു നീക്കത്തിന് ശ്രമിക്കുന്നത് എന്നാണ് സമാജ്വാദി പാർട്ടി നേതാക്കൾ പറയുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇത്തരം പ്രചരണങ്ങൾ യോഗി അഴിച്ചുവിടുന്നു എന്നതാണ് പ്രതിപക്ഷം ഇപ്പോൾ ആവർത്തിച്ച് പറയുന്നത്.